തിരുവനന്തപുരത്തെ മത്സരം യു ഡി എഫും ബി ജെ പിയും തമ്മിലാണെന്ന് shashi tharoor വ്യക്തമാക്കുന്നത്. ത്രികോണ മത്സരം ഇല്ലെന്നും അവകാശപ്പെടുകയും ചെയ്തു. എന്നാൽ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണെന്ന് പന്ന്യൻ രവീന്ദ്രന്റെ നിലപാട് എടുത്തപ്പോൾ ത്രികോണ മത്സരമെന്നാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ വിലയിരുത്തലും. കേരളത്തിലെമ്പാടും U D F L D F പോരാട്ടമാണെന്ന് U D F നേതാക്കൾ പൊതുവെ അഭിപ്രായപ്പെടുന്നത്. തിരുവനന്തപുരമടക്കം ചില മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്ന് L D F convener E P ജയരാജന്റെ പ്രസ്താവന യു ഡി എഫ് വിവാദമാക്കുകയും ചെയ്തു. ഇതിന് വിരുദ്ധമാണ് തിരുവനന്തപുരത്തെ മത്സരത്തെക്കുറിച്ചുള്ള തരൂരിന്റെ വിലയിരുത്തലും. ബി ജെ പി വിരുദ്ധ വോട്ടുകളും നിഷ്പക്ഷ വോട്ടുകളും എൽ ഡി എഫിലേക്ക് പോകുന്നത് തടയിടുമെന്നാണ് സൂചന. പന്ന്യൻ രവീന്ദ്രന് ജയസാധ്യതയില്ലെന്ന വാക്കുകളിലൂടെ തരൂർ ലക്ഷ്യമിടുന്നത് ഇതുതന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലും കുമ്മനം രാജശേഖരൻ ജയിക്കുമെന്ന പ്രതീതി വന്നതോടെ ഇത്തരം വോട്ടുകൾ തരൂരിലേക്ക് ഒഴുകിയതാണ് ഭൂരിപക്ഷം ഒരു ലക്ഷത്തിനടുത്തേക്ക് കുതിക്കാനും ഇടയായത്. എന്നാൽ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണെന്ന് പന്ന്യന്റെ നിലപാട്. ഇടത് വലത് സ്ഥാനാർത്ഥികൾ ത്രികോണ മത്സരം തള്ളിയെങ്കിലും ബി ജെ പി ത്രികോണ മത്സരത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുകയാണ്. തിരുവനന്തപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിന് ആകെ അമ്പത്തിയാറ് പോയിന്റ് പൂജ്യം കോടി രൂപയുടെ മൂല്യസ്വത്തുള്ള സ്വത്തുവകകളുണ്ട്. പത്തൊമ്പത് ബാങ്ക് അക്കൗണ്ടുകളിലും ഓഹരി ബോണ്ടുകളിലുമടക്കം നാൽപ്പത്തി ഒമ്പത് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപയുടെ നിക്ഷേപവുമുണ്ട്. മുപ്പത്തിരണ്ട് ലക്ഷം രൂപ വിലയുള്ള അഞ്ഞൂറ്റി മുപ്പത്തിനാല് ഗ്രാം സ്വർണവും ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് എട്ട് ലക്ഷം വിലയുള്ള രണ്ട് കാറുകളും സ്വന്തമായിട്ടുണ്ട്. ആറ് പോയിന്റ് എഴുപത്തിയഞ്ച് കോടി രൂപയുടെ ഭൂസ്വത്തുക്കളാണ് ശശി തരൂരിന് സ്വന്തമായിട്ടുള്ളത്. ഇതിൽ പാലക്കാട് ചിറ്റൂർ ഇലവഞ്ചേരി വില്ലേജിൽ ഒന്ന് പോയിന്റ് അമ്പത്തിയാറ് ലക്ഷം വിലയുള്ള കൃഷിഭൂമിയും തിരുവനന്തപുരം ശാസ്തമംഗലത്ത് ആറ് പോയിന്റ് രണ്ട് കോടി വിലയുള്ള ഇരുപത്തിയഞ്ച് പോയിന്റ് എട്ട് ആറ് സെന്റ് കാർഷികേതര ഭൂമിയും വഴുതക്കാട് അമ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് എട്ട് ലക്ഷം വിലയുള്ള മൂല്യമുള്ള ഫ്ളാറ്റും ഉൾപ്പെടുന്നു. കടബാധ്യതകൾ ഇദ്ദേഹത്തിനില്ല. എന്നാൽ കൈവശം സൂക്ഷിക്കുന്നത് മുപ്പത്തിയാറായിരം രൂപ മാത്രമാണ്.